ഹൃദയപേശികളാണ്. ആ പേശികൾക്ക് നിരന്തരമായിട്ട് ഓക്സിജനും ഗ്ലൂക്കോസും ഫാറ്റി ആസിഡും ഒക്കെ കിട്ടണം. കണ്ടിന്യൂസ് ആയിട്ടത് തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണം. ആ കിട്ടുന്ന അത് ഹൃദയത്തിനുള്ള രക്തധമനികൾ വഴിയാണ്, കൊറോണറി ആർട്ടറീസ് എന്ന് പറഞ്ഞിട്ടുള്ള രക്തധമനികൾ വഴിയാണ് അത് ഹൃദയത്തിൻ്റെ പേശികളിലേക്ക് എത്തുന്നത്. ഹൃദയത്തിൻ്റെ പേശികൾക്കുള്ളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്ന ഒരു പ്രക്രിയ ഉണ്ടാവും. നിങ്ങൾക്ക് കാണാം, ഹൃദയത്തിൻ്റെ ഭിത്തികൾക്കുള്ളിൽ, ആ ഹൃദയത്തിൻ്റെ രക്തം കൊടുക്കുന്ന രക്തക്കുഴലുകൾക്കുള്ളിൽ ആ മഞ്ഞ നിറത്തിൽ അടിഞ്ഞുകൂടുന്നതാണ് കൊഴുപ്പ്. അതിന് പ്ലാക്ക് എന്ന് പറയും. ആ മഞ്ഞ നിറത്തിലുള്ള കൊഴുപ്പ് അടിഞ്ഞു കൂടും. അത് ചിലരിലത് ഉണ്ടാകും, ചിലരിൽ ഉണ്ടാകത്തില്ല. നമുക്കറിയാം, ചിലരൊക്കെ 100 വയസ്സ് വരെ ജീവിച്ചിരിക്കും, അവർക്കൊന്നും ഒരു അസുഖം ഉണ്ടാകുന്നില്ല. പക്ഷേ 40 വയസ്സിൽ ഹൃദ്രോഗം വരുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളവർക്ക് ഹൃദ്രോഗം വരുന്നത് എന്നുള്ളതാണ്, അതാണ് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, അപകട ഘടകങ്ങളെന്ന് പറയും. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം എങ്ങനെയാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് നമ്മൾ കണ്ടു. ആ കൊഴുപ്പടിഞ്ഞ് കൂടി ആ ബ്ലോക്കിന് മുകളിൽ ഒരു രക്തക്കട്ട ഉണ്ടാകും. നിങ്ങൾക്ക് കാണാം ഒരു രക്തക്കട്ട ഉണ്ടാകുന്നത്. നമുക്കൊരു പ്രത്യേകമായൊരു വികാര വിക്ഷോഭം ഉണ്ടാകുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഒരാൾ നമ്മുടെ അടുത്തൊരു ബന്ധുവിൻ്റെ മരണവാർത്ത അറിഞ്ഞു, അങ്ങനെയൊക്കെയുള്ളൊരു ഷോക്ക് ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ള ആ കൊഴുപ്പടിഞ്ഞു കൂടിയതിൻ്റെ പുറത്തുള്ള ആവരണം പൊട്ടുകയും അവിടെ രക്തക്കട്ട ഫോം ചെയ്യുകയും ചെയ്യും. ആ രക്തക്കട്ട ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള രക്തഓട്ടം നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് എന്ത് നമ്മൾ പറയുന്നത്, ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് ആ രക്തക്കുഴൽ അടഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം, ആ ഹൃദയത്തിൻ്റെ ആ ഭാഗം നശിച്ചു പോവുകയാണ്. നമുക്കറിയാം, ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ 10% ആൾക്കാർക്ക് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവർ മരണപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ഈ ഹൃദ്രോഗം ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട അപകട ഘടകം ഒരെണ്ണമാണ് പുകവലി. പുകവലി വളരെ പ്രധാനപ്പെട്ട ഒരു അപകട ഘടകമാണ്. ശ്രീചിത്രയിൽ തന്നെ നടത്തിയൊരു പഠനത്തിൽ 30 വയസ്സിൽ താഴെയുള്ള 140 രോഗികളുണ്ടായിരുന്നു. 30 വയസ്സിൽ താഴെയുള്ള 140 രോഗികൾ, അവരിൽ 70% പുകവലി അല്ലാതെ വേറെ യാതൊരു കാരണവുമില്ലായിരുന്നു. ഇപ്പോൾ പുകവലി വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ. അപ്പോൾ പുകവലി പൂർണ്ണമായി ഉപേക്ഷിക്കുക. പിന്നെ അടുത്ത കാലത്തായിട്ട് വർദ്ധിച്ചു വരുന്ന ഒരു വിപത്താണ് മയക്കുമരുന്ന്. ഈ അടുത്ത സമയത്ത് 20-നും 22 വയസ്സുള്ള രണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികളെ, ഒരാൾ ജോലിയുള്ള ആളായിരുന്നു, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, കൊക്കൈൻ എന്ന് പറഞ്ഞ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം ഹൃദ്രോഗമുണ്ടായ രണ്ടുപേരെ ചികിത്സിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. വർദ്ധിച്ചു വരുന്ന ഒരു വിപത്താണത്. ഹൃതിരാജ് സിംഗ് സാറ് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ കടക്കുന്നില്ല. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഉയർന്ന രക്തസമ്മർദ്ദം, അതായത് പ്രഷർ. നമ്മൾ വിചാരിക്കും പ്രഷറുള്ള എല്ലാവർക്കും എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുമെന്ന്. 80% ആൾക്കാരിലും ഉയർന്ന രക്തസമ്മർദ്ദം, അതായത് ബ്ലഡ് പ്രഷർ, ഒരു സിംറ്റംസും ഉണ്ടാക്കാറില്ല. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി കിഡ്നി ഫെയിലിയർ വന്നിട്ടോ അല്ലെങ്കിൽ പക്ഷേ സ്ട്രോക്ക് വന്നിട്ടോ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടോ ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോഴായിരിക്കും നമ്മൾ പ്രഷർ കൂടുതലാണെന്ന് കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 30 വയസ്സിന് മുകളിൽ ഉള്ള എല്ലാവരും വർഷത്തിൽ ഒരിക്കൽ നമ്മൾ പ്രഷർ ഉണ്ടോ എന്നുള്ളൊരു പരിശോധന നടത്തേണ്ടതാണ്. അതുപോലെ തന്നെയാണ് പ്രമേഹവും. എല്ലാവർക്കും ലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല. പ്രമേഹമുണ്ടോ രക്തസമ്മർദ്ദം ഉണ്ടോ എന്നൊക്കെ നോക്കാനുള്ള പരിശോധനകൾ ഇപ്പം എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സിലും അവൈലബിൾ ആണ്, ഫ്രീ ആയിട്ട്. ഇപ്പോൾ ഹെൽത്ത് വർക്കേഴ്സ് വീട്ടിൽ വന്നത് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, അതൊക്കെ നേരത്തെ കണ്ടുപിടിച്ചതിനുള്ള ചികിത്സ എടുക്കുക. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട അപകട ഘടകമാണ് എക്സർസൈസ് ഇല്ലായ്മ. എക്സർസൈസ്, അതായത് വ്യായാമം വളരെ അത്യന്താപേക്ഷിതമാണ്. ദിവസം ഒരു 35 മുതൽ 45 മിനിറ്റ് വരെ എങ്കിലും എല്ലാ ദിവസവും, ആഴ്ചയിൽ 5 ദിവസമെങ്കിലും നമ്മൾ എക്സർസൈസ് ചെയ്യണം. പിന്നെ കൂടുതൽ നേരം ഒരു സ്ഥലത്ത് ഇരിക്കുന്നത്, അതായത് ഇപ്പോൾ പറയുന്നത് sitting is the new smoking എന്നാണ്. Sitting is the new smoking. അതായത് ഒരു സ്ഥലത്ത് അരമണിക്കൂറിൽ കൂടുതൽ നമ്മൾ ഒരേ സ്ഥലത്ത് അനങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഹൃദ്രോഗവും മറ്റു രോഗങ്ങളും ഉണ്ടാകാനുള്ള ഒരു റിസ്ക് ഫാക്ടറാണ്. ഇപ്പോൾ നമുക്ക് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും അരമണിക്കൂർ ഇരുന്നിട്ട് നമ്മൾ ഇരിക്കുന്ന മേശയുടെ ചുറ്റും ഒരു 2 റൗണ്ട് വെച്ചിട്ട് വീണ്ടും ഇരുന്ന് ജോലി ചെയ്താൽ നമുക്ക് ഈ ഒരു റിസ്ക് ഫാക്ടർ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മളെ ഭക്ഷണശീലങ്ങളെ പറ്റിയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു മൊബൈലിനകത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് അപകടകരമായ ഫുഡും നമ്മുടെ വീട്ടിലെത്തും. നമുക്ക് കഴിക്കാൻ ഇങ്ങനെയുള്ള ജങ്ക് ഫുഡ്, അതായത് അധിക കാലറികൾ നിറച്ചിട്ടുള്ള ഫുഡിനെയാണ് ജങ്ക് ഫുഡെന്ന് പറയുന്നത്. ആ ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഹൃദ്രോഗത്തിന് കാരണമാണ്. നമുക്കെല്ലാം അറിയാം, അത് നല്ലതല്ല എന്ന് നമുക്കറിയാം, എങ്കിലും നമ്മളത് കഴിക്കുകയാണ്. പിന്നെ എനിക്ക് തന്ന വിഷയത്തിലുള്ളൊരു പ്രധാന ഒരു ഫാക്ടറിനെ പറ്റി സ്ട്രെസ്സാണ്, അതായത് മാനസിക പിരിമുറുക്കം. ഇപ്പോഴത്തെ നമ്മളറിയാം സംഘർഷ ഒരു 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 സ്ട്രെസ്സ് ഉള്ള ഒരു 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 അവസ്ഥയാണിപ്പോൾ എല്ലാവർക്കും ഉള്ളത്. എല്ലാ നമ്മുടെ ജോലി സ്ഥലത്തായാലും സാമൂഹ്യപരമായാലും ഒക്കെ ഒരുപാട് മാനസിക പിരിമുറുക്കമുണ്ട്. ആ മാനസിക പിരിമുറുക്കം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും നമ്മുടെ ഹൃദയമിടിപ്പ് കൂട്ടുകയും ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് കൂട്ടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. ഇനി ഇതൊക്കെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്.
പുകവലി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മയക്കുമരുന്നിനെതിരെ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കണം. കൃഷ്ണരാജ് സിംഗ് സാർ അതിനെപ്പറ്റി പറയും. വ്യായാമം സ്കൂൾ കുട്ടിക്കാലം മുതൽ തന്നെ നമ്മൾ വ്യായാമത്തിൽ ഏർപ്പെടണം. ഇപ്പോൾ സ്കൂൾ കുട്ടികളെയൊക്കെ പ്രത്യേകിച്ച് ഗേൾസ് സ്കൂളുകളിലൊന്നും എക്സർസൈസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയും ഇല്ല. അതൊക്കെ നമ്മൾ കൊണ്ടുവരണം. കുറേ ഒരു ദിവസത്തിലുള്ള കുറച്ച് സമയമെങ്കിലും എക്സർസൈസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണം. പിന്നീട് നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിൽ പകുതിയെങ്കിലും പഴങ്ങളും പച്ചക്കറികളും നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഹൃദ്രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കാം. പിന്നെ സ്ട്രെസ് കുറയ്ക്കാനായിട്ടുള്ള യോഗ, അല്ലെങ്കിൽ ധ്യാനം, മ്യൂസിക്, പിന്നെ നമുക്ക് സുഹൃത്തുക്കളുമായിട്ട് ചെലവഴിക്കാനുള്ള സമയം, ഇതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സും ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. അവസാനമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 വയസ്സോ 45 വയസ്സോ ഉള്ളപ്പോൾ നമ്മൾ പോയിട്ട് ഒരു എക്സിക്യൂട്ടീവ് ചെക്കപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് പ്രഷറുണ്ട്, ഷുഗറുണ്ട് എന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടുപിടിക്കും. അതുകൊണ്ടൊരു കാര്യം ഉണ്ടാകുന്നില്ല. നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ, അതായത് സ്കൂൾ തലത്തിൽ തന്നെ എന്താണ് നല്ല ഭക്ഷണം, ആരോഗ്യത്തിൻ്റെ ഗുണങ്ങൾ, എക്സർസൈസിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, പുകവലി നിർത്തേണ്ടതിൻ്റെ, മയക്കുമരുന്ന് ഉപയോഗിക്കാതിരിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതൊക്കെ നമ്മുടെ കരിക്കുലത്തിൽ തന്നെ കൊണ്ടുവരികയും അങ്ങനെ ആ സ്കൂൾ കുട്ടികളെ അത് പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജ് കുട്ടികളെ അത് പഠിപ്പിക്കുമ്പോൾ അവരിലൂടെ അത് കുടുംബത്തിലെത്തുകയും അങ്ങനെ ഒരു ആരോഗ്യപരമായ ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാനും പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇതിനൊരു അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്കുള്ള നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.